ഏതൊരു സമൂഹത്തിലും ഏതൊരു രാജ്യത്തിലും രാജ്യങ്ങൾ തമ്മിലും വളർന്നു വരുമ്പോൾ അസൂയമുണ്ടാകും, കുശുമ്പുണ്ടാകും, കുന്നായ്മയുണ്ടാകും, കുത്തിത്തിരിപ്പുണ്ടാകും, വ്യക്തികളുടെ ഇടയിലും ഉണ്ടാകും, കുടുംബത്തിലും ഉണ്ടാകും. നമ്മൾ മറ്റൊരാളിൻ്റെ വളർച്ചയെ നമ്മൾ അംഗീകരിക്കില്ല. ഇനി നമുക്ക് ഭീഷണിയാവുമെങ്കിൽ ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല. ഞാനീ പറഞ്ഞു വരുന്നത് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഹാലിളക്കമാണ്. അതൊരു ജിയോ പൊളിറ്റിക്സ് ആണ്. അത് കുറേ സാധനങ്ങളുടെ തീരുവ പ്രശ്നമല്ല. അത് ബ്രിക്സ് രാജ്യങ്ങളിൽ നമ്മൾ കൊണ്ടുവരുന്ന കാഴ്ചപ്പാടുകളെയും നമ്മൾ ബ്രിക്സ് രാജ്യങ്ങളുടെ നേതാവായാൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇന്ത്യയിലുള്ളത് കൊണ്ട് ചൈനയും നമ്മളോടൊപ്പം ചേർന്നാൽ ഒരു മുന്നൂറ് കോടി ജനങ്ങൾ, ബ്രിക്സ് രാജ്യങ്ങളിലെ പത്ത് രാജ്യങ്ങൾ ചേർന്നാൽ ഒരു പത്തഞ്ഞൂറ് കോടി ജനങ്ങളാകും. അമേരിക്കയുടെ മുട്ടിലെഴയേണ്ടി വരും, അമേരിക്ക ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് അവർ ഈ ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്. സുഭാഷിതം ഡിജിറ്റൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുക, ഡിജിറ്റൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, പരസ്യങ്ങൾ അയച്ചു തരിക, സംഭാവനകൾ നൽകുക. എന്തിനാണ് അമേ ഞാൻ ഈ ജിയോ പൊളിറ്റിക്സ് പറഞ്ഞെന്ന് വെച്ചാൽ, രണ്ട് കോൺഗ്രസ് നേതാക്കൾ, ഒന്ന് എ ഐ സി സിയുടെ പ്രസിഡന്റാകാൻ മത്സരിച്ച് തോറ്റ ഒരു വ്യക്തി ഡോക്ടർ ശശി തരൂർ, മലയാളിയാണ്, എം പി ആണ്. മറ്റൊന്ന് രാഹുൽ ഗാന്ധി. ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോഴും ഇപ്പോൾ രാജ്യം അമേരിക്ക നമുക്കെതിരെ വലിയ ഭീഷണി തരുമ്പോഴും ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ വലിയ തീരുവ ഏർപ്പെടുത്തുമ്പോഴും ഇന്ത്യക്കെതിരെ പ്രതിരോധം ഉൾപ്പെടെ ഞങ്ങൾ ആലോചിക്കുമെന്ന് ട്രംപ് ഇരുന്ന് അവരുടെ എക്സിലും അവിടുത്തെ സോഷ്യൽ സംവിധാനങ്ങളിൽ അദ്ദേഹം കുറിക്കുമ്പോൾ ഇവിടെ വോട്ടിൻ്റെ കള്ളവോട്ടെന്നും പറഞ്ഞ് കുറേ കാര്യങ്ങളുമായിട്ട് രാഹുൽ ഗാന്ധി നടക്കുകയാണ്. ആ സമയത്താണ് ഡോക്ടർ ശശി തരൂർ പറയുന്നത്, അമേരിക്ക നമ്മെ പ്രതിരോധിച്ചാൽ നമുക്കും പ്രതിരോധിക്കാൻ ചില സാധനങ്ങൾ നമ്മളെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം. വോക്കൽ ഫോർ ലോക്കൽ എന്നുള്ള നിലയിൽ സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയിൽ മലയാളികളും ഇന്ത്യക്കാരും ഇവിടുത്തെ കയറും കൈത്തറിയും കശുവണ്ടിയും ഉൾപ്പെടെയുള്ള അമേരിക്കയിലൊക്കെ കയറ്റി അയച്ചിരുന്ന സാധനങ്ങൾ വ്യാപകമായി വാങ്ങണം. അങ്ങനെ നമ്മുടെ വാങ്ങൽ ശേഷി ഇപ്പോൾ കൂടിയിട്ടുണ്ട് ആളുകളുടെ കയ്യിൽ. എല്ലാവരും ദരിദ്രരൊന്നുമില്ല. അതൊക്കെ വാങ്ങി പ്രാദേശിക ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ അങ്ങനെയും ഒരു പ്രതിരോധം ആഭ്യന്തരമായി തീർക്കാൻ പറ്റും. അമേരിക്കയിൽ നമ്മൾ കയറ്റി അയക്കുന്ന സാധനങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളിലുണ്ട്, ലോകരാജ്യങ്ങളെ നമ്മളെ കൂടെ നിർത്തുന്നതിൻ്റെ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള വളരെ വളരെ പ്രൊഫഷണലായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ശശി തരൂർ വയ്ക്കുന്നത്. ഹീസ് എ പക്കാ നാഷണലിസ്റ്റാണ്, അദ്ദേഹം ദേശീയവാദിയാണ്. രാഷ്ട്രമാണ് ആദ്യം, രാജ്യമാണ് ആദ്യം, രണ്ടാമത് രാഷ്ട്രീയം. എത്ര മനോഹരമാണ്. വീടാദ്യം നോക്കൂ എന്നിട്ട് നാട് നന്നാക്കാമെന്ന് പറയുന്ന ഒരു പഴമൊഴിയുണ്ടല്ലോ. സ്വയം നന്നാവൂ എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാമെന്ന് പറയുന്ന ഒരു പഴമൊഴിയുമുണ്ട്. പഴമൊഴിയല്ല, അത് കറക്റ്റാണ്. ഗാന്ധിജിയുടെയൊക്കെ വാദം അതാണ്. സ്വയം നന്നാകൂ എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാം. സ്വന്തം കുടുംബം നോക്കൂ എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കാം. സ്വന്തം രാജ്യത്തിൻ്റെ അവസ്ഥ നോക്കൂ. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, നിങ്ങൾ ശശി തരൂരിന് പഠിക്കണം. ശശി തരൂരിന് പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മോഡിക്ക് സപ്പോർട്ട് ചെയ്ത് മോഡിയെ പുകഴ്ത്തുക എന്നുള്ളതല്ല.
പകരം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ രാജ്യത്ത് പ്രതിസന്ധി വരുമ്പോൾ പ്രതിപക്ഷ നേതാക്കളെല്ലാവരും, അത് എ കെ ജി മുതൽ ഇങ്ങോട്ട് എടുത്തോളൂ, എ കെ ജി, വാജ്പേയി അടക്കമുള്ള എല്ലാ പ്രതിപക്ഷ നേതാക്കളും കോൺഗ്രസ് പ്രതിപക്ഷ നേതാക്കളും എല്ലാവരും രാജ്യത്തിന് അപകടം വരുമ്പോൾ, രാജ്യത്തെ മറ്റു രാജ്യങ്ങൾ പ്രതിരോധിക്കാൻ നടക്കുമ്പോൾ, മറ്റു രാജ്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ വരുമ്പോൾ അവിടെയെല്ലാം രാഷ്ട്രമാണ് ആദ്യം എന്നുള്ള നിലയിൽ നിലപാടെടുക്കും. ആ നിലപാടാണ് എടുക്കേണ്ടത്. വളരെ ക്രിയാത്മകമായി നിങ്ങൾ പത്തു നിർദ്ദേശങ്ങൾ പോട്ടെ, ഓരോ നിർദ്ദേശം നിങ്ങൾ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി മോഡിയുടെ മുന്നിൽ വെച്ചോ. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഇതാ ഞാനിങ്ങനെ ഒരു നിർദ്ദേശം പറയുകയാണ് പാർലമെന്റിൽ, ഞാനിതാ ഇങ്ങനെ ഒരു ക്രിയേറ്റീവ് ഇന്ത്യയെക്കുറിച്ച്, ന്യൂ ഇന്ത്യ, നിങ്ങളുടെ വികസിത ഇന്ത്യയിൽ എൻ്റെ കൂടി ഒരു നിർദ്ദേശം എന്ന് താങ്കൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പറഞ്ഞോ? കുത്തിത്തിരിപ്പും ആവശ്യമില്ലാത്ത വിഷയങ്ങളും തെരഞ്ഞെടുപ്പിന് നടന്നപ്പോൾ അപ്പോൾ ചോദ്യം ചെയ്യേണ്ട വിഷയങ്ങളും കോടതിയിൽ പോകേണ്ട വിഷയങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പോകേണ്ട വിഷയങ്ങളും ഒക്കെ എടുത്ത് ഇതിനെല്ലാ രാജ്യം, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്താൽ മോഡി രാജിവെക്കണം, രാജ്യത്തെ ആരെങ്കിലും പശുവിനെ കൊന്നാൽ മോഡി രാജിവെക്കണം, ആരെങ്കിലും ബജ്രംഗദൾ പ്രവർത്തിച്ചാൽ മോഡി രാജിവെക്കണം, ഇങ്ങനെ ഇങ്ങനെ പറയുന്ന ഒരുതരം നാലാംകിട കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം നടത്താതെ നിങ്ങൾ ശശി തരൂരിനെ കണ്ടുപിടിക്കൂ. ശശി തരൂർ കൃത്യമായി മോദി സ്തുതിയല്ല ഞാൻ പറയുന്നത്, ക്രിയേറ്റീവായിട്ടുള്ള നിർദ്ദേശങ്ങൾ വയ്ക്കുകയാണ് പുള്ളിക്കാരൻ. വളരെ ക്രിയേറ്റീവാണ്, ബി ക്രിയേറ്റീവ്. അങ്ങനെ അങ്ങനെ ഒരു ക്രിയേറ്റീവായ ഉത്തരവാദിത്തപ്പെട്ട ഉദാത്തമായ പ്രതിപക്ഷം കൂടിയാണ് ജനാധിപത്യത്തെ സാർത്ഥകമാക്കുന്നത്. അങ്ങനെ നിങ്ങൾ നിർദ്ദേശം വയ്ക്കൂ, മോഡി ഈ നടപ്പിലാക്കിയ ശരിയല്ല, പകരം ഇത് നടപ്പിലാക്കൂ. അത് കേൾക്കോ ഇല്ല എന്നുള്ള രണ്ടാമത്തെ വിഷയം. പക്ഷെ നിങ്ങൾക്ക് പറയാം, പൊതുസമൂഹത്തോടും പറയാം. അങ്ങനെ പറയാൻ ഏതെങ്കിലും ഒരു നിർദ്ദേശം വെച്ചതായി രാഹുൽ ഗാന്ധിക്ക് ഓർമ്മയുണ്ടോ? രാഹുൽജി, ഞാൻ രാഹുൽജിയെ പഠിപ്പിക്കാനൊന്നും ആളല്ല. നിങ്ങൾ എത്രയോ മഹത്തായ കുടുംബത്തിലെ മഹത്തായ മകനാണ്. നമ്മളൊക്കെ വളരെ സാധാരണ മനുഷ്യരാണ്. പക്ഷേ നിങ്ങൾ ശശി തരൂരിനെ കണ്ടെന്ന് പഠിച്ചാൽ മനോഹരമായിരിക്കും. അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് രാഷ്ട്രമാണാദ്യം, രാജ്യമാണാദ്യം, അതമ്മയാണ്, അത് നമുക്ക് വേണ്ടത് അതാണ്, രണ്ടാമത് രാഷ്ട്രീയം എന്ന് പറയുന്നത് വലിയ സന്ദേശമാണ്. ആ സന്ദേശം ഉൾക്കൊണ്ടാൽ ഭാരതത്തിന് തീർച്ചയായും എല്ലാ ജിയോ പൊളിറ്റിക്സുകളെയും മറികടന്നുകൊണ്ട് ലോകത്തിലെ ഒന്നാമത്തെ ശക്തിയാകാം. അങ്ങനെ ആകരുതെന്നാണ് താങ്കളുടെ അജണ്ടയെങ്കിൽ സോറി, മറ്റൊന്നും പറയാനില്ല.